ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by Unais വലിയറയുടെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പുഴയിൽ പോയി വന്നപ്പോൾ തന്നെ കുറച്ച് മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇതാകണോ രണ്ട് പള്ളത്തി, അതുപോലെ തന്നെ ഒരു ചുട്ടിച്ചി, പിന്നൊരു കല്ലേക്കേരി, ഇങ്ങനെ മൂന്ന് ഐറ്റം മീനിനാണ് കിട്ടിയത്. സാധാരണ പൂവാലിപ്പരലും പരലൊക്കെയാണ് മൈദ ബൈറ്റായി ഇടുമ്പോൾ കിട്ടൽ. ഇന്ന് ഫസ്റ്റ് തന്നെ മൂന്ന് വെറൈറ്റി ഐറ്റാണ്. ഇതാണ് വേറൊരു വെറൈറ്റി കൂടി കിട്ടിയിട്ടുണ്ട്. നാലാമതായിട്ട് ഒരു വെറൈറ്റി ആയിട്ടാണ്. നമുക്ക് ഏതാണെന്ന് നോക്കാം, കയ്യിൽ നിന്ന് കാണുന്നില്ല കേട്ടോ. ഇതാണ് അതിന്റെ ചുണ്ടിൽ നിന്ന് ചൂണ്ട എടുക്കുകയാണ്. ഏതാ നമുക്ക് നോക്കാം. ഇതാണ് അടുത്ത വെറൈറ്റി ഐറ്റം പൂവാലി പെരലാട്ടോ പിന്നെ കിട്ടിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇങ്ങനെ കടലുണ്ടി പുഴയിൽ നോമ്പൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വൈകുന്നേരം വെറുതെ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറച്ച് മീനൊക്കെ കിട്ടുന്നുണ്ട്. സാധാരണ മൈദ ബൈറ്റായിടുമ്പോൾ ആകെ തന്നെ പെരലാളാണ് കിട്ടാറ്. എന്നാൽ ഇന്ന് വെറൈറ്റി ആയിട്ട് മറ്റു പല മീനുകളാണ് കിട്ടുന്നത്.